നമ്മളവിടെ കാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുഞ്ഞില്ലേ നന്ദൂട്ടൻ, അവളുടെ വീഡിയോ ഞാൻ പബ്ലിക്കായിട്ട് ഇട്ടത് കൊണ്ടാണ് ഈ പ്രശ്നം വന്നത്. ആരും അറിയാണ്ട് വളർത്തിക്കൂടായിരുന്നോ എന്ന് കുറേ കമന്റുകൾ കണ്ടു. അപ്പൊ ഞാൻ ആദ്യം തന്നെ പറയട്ടെ, ഇതൊരു പട്ടിക്കുഞ്ഞോ പൂച്ചക്കുഞ്ഞോ കോഴിക്കുഞ്ഞോ ഒന്നുമല്ല ഇതിനെ അടച്ചു വെച്ച് വളർത്താൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഞാൻ ആരെ അറിയിച്ചില്ല എന്ന് വിചാരിക്കുക, എൻ്റെ അടുത്താണുള്ളതെന്ന് വെച്ചു, ഇതിനെ അങ്കമ്പാടി വിടാനുള്ള പ്രായമായി.
അങ്ങനെ വിവാദങ്ങൾക്കെല്ലാമുള്ള മറുപടിയുമായി deepthi seethathode രംഗത്ത് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇപ്പൊ ദീപ്തി ടീച്ചറുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്ന വിവാദങ്ങളും പ്രശ്നങ്ങളും എല്ലാം എല്ലാവരും അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കുന്നു. എന്താണത്? ഈ കാട്ടിൽ താമസിക്കുന്ന അജിത എന്ന് പറയുന്ന സ്ത്രീയുടെ മകളായിട്ടുള്ള നന്ദൂട്ടൻ എന്ന് പറയുന്ന പെൺകുട്ടിയെ എടുത്തു വളർത്താനെന്നോണം 2 ദിവസം മുമ്പേ ദീപ്തി ടീച്ചർ ആദിവാസി ഏരിയയുടെ ബോർഡറിൽ പോവുകയും അവരുടെ കുഞ്ഞിനെ സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരു വീഡിയോ 2 ദിവസം മുമ്പേ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പലരും ആ വീഡിയോ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഇവിടെ ദീപ്തി ടീച്ചർ അവരുടെ കുഞ്ഞിനെ ഏറ്റെടുക്കാനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ചാണെങ്കിൽ, ഈ അജിതയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് 3-4 മക്കളുണ്ട്. അതിൽ രണ്ടെണ്ണം വളരെ ചെറുതാണ്. ഈ അജിത ആണെങ്കിൽ ഒരു സിംഗിൾ പാരന്റും കൂടിയാണ്. അപ്പൊ ഈ അജിതയെ സംബന്ധിച്ചിടത്തോളം ഈ 3-4 മക്കളെ നോക്കുകയും വേണം, അതുപോലെ തന്നെ ജോലിക്ക് പോവുകയും വേണം. ഇത് രണ്ടും കൂടെ ഒരുമിച്ച് നടക്കാത്തത് കാരണം അവർ തന്നെ ദീപ്തി ടീച്ചർ അങ്ങോട്ട് വിളിച്ച് ആവശ്യപ്പെടുകയായിരുന്നു, ഒരു കുഞ്ഞിനെ നിങ്ങൾ ഏറ്റെടുത്ത് നോക്കുമെന്നുള്ള രീതിയിൽ. ദീപ്തി ടീച്ചർ അതിന് തയ്യാറാവുകയും ചെയ്തു. അതിന്റെ ഭാഗമായിട്ടാണ് അവർ ആദിവാസി ഏരിയയുടെ ബോർഡറിൽ ചെന്ന് കുഞ്ഞിനെ സ്വീകരിച്ചത്. പക്ഷെ പിന്നീട് നമ്മൾ കാണുന്ന കാഴ്ച എന്താണ്? പിന്നീട് അങ്ങോട്ട് ദീപ്തി ടീച്ചറുടെ യൂട്യൂബ് ചാനലിൽ 2-3 ദിവസത്തേക്ക് കണ്ടന്റ് എന്ന് പറയുന്നത് ഈ കുഞ്ഞ് മാത്രമാണ്. ഈ കുഞ്ഞ് ദീപ്തി ടീച്ചറുടെ വീട്ടുമുറ്റത്ത് ഓടിക്കളിക്കുന്നതും വീട്ടുകാരുമായി കൊഞ്ചിക്കുന്നതും ഇതൊക്കെ തന്നെയായിരുന്നു കണ്ടന്റ് എന്ന് പറയുന്നത്. അതിനൊക്കെ നല്ല വ്യൂസും കിട്ടി കേട്ടു. പക്ഷെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇവർക്ക് കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിലെ ചൈൽഡ് ലൈനിൽ നിന്നും ഒരു കോള് വരുന്നത്. കുഞ്ഞിനെയും കൊണ്ട് എത്രയും പെട്ടെന്ന് ചൈൽഡ് ലൈനിൽ എത്തണമെന്നായിരുന്നു ചൈൽഡ് ലൈനുകാർ അവരോട് ആവശ്യപ്പെട്ടത്. അങ്ങനെ അത് പ്രകാരം ദീപ്തി ടീച്ചർ കുഞ്ഞിനെയും കൊണ്ട് പത്തനംതിട്ട ചൈൽഡ് ലൈനിലെത്തി. അങ്ങനെ ചൈൽഡ് ലൈനിൽ എത്തിയപ്പോഴാണ് അവർ പറയുന്നത്, നിങ്ങൾ കുഞ്ഞിനെ ഏറ്റെടുത്തതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കംപ്ലൈന്റുകൾ ഇവിടെ ലഭിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ആ കുഞ്ഞിനെ അമ്മയിലേക്ക് തിരിച്ചേൽപ്പിക്കണമെന്ന്. ഇതായിരുന്നു ചൈൽഡ് ലൈനുകാർ ദീപ്തി ടീച്ചറോട് ആവശ്യപ്പെട്ട കാര്യം. ശരിയാണ്, കാരണം ഇപ്പോഴത്തെ നിയമപ്രകാരം ഒരു കുഞ്ഞിന്റെ അമ്മ ജീവിച്ചിരിക്കെ തന്നെ ആ കുഞ്ഞിന് 6 വയസ്സിന് താഴെയാണ് പ്രായമെങ്കിൽ ആ കുഞ്ഞിനെ ഏറ്റെടുത്ത് വളർത്താനോ ദത്തെടുക്കാനോ ആർക്കും അവകാശമില്ല. അതുകൊണ്ട് തന്നെ ദീപ്തി ടീച്ചർക്ക് ആ കുഞ്ഞിനെ അജിത് എന്ന് പറയുന്ന അമ്മയിലേക്ക് തന്നെ തിരിച്ചേൽപ്പിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. അവർ ആ വീഡിയോയും യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും അതിലെല്ലാം പിന്നോടിയായിട്ടാണ് ദീപ്തി ടീച്ചർ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇന്നലെ ചെയ്യുന്നത്. നമ്മൾ എന്തായാലും അന്ന് കണ്ടോക്കാം.
അപ്പൊ ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാല്, നമ്മള് നമ്മുടെ നന്ദൂട്ടനില്ലേ, നമ്മളവിടെ കാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുഞ്ഞില്ലേ നന്ദൂട്ടൻ, അവളുടെ വീഡിയോ ഞാൻ പബ്ലിക്കായിട്ട് ഇട്ടത് കൊണ്ടാണ് ഈ പ്രശ്നം വന്നത്. ആരും അറിയാണ്ട് വളർത്തിക്കൂടായിരുന്നോ എന്ന് കുറേ കമന്റുകൾ കണ്ടു. യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും ഒക്കെ ഈ ഒരു കമന്റ് ഇങ്ങനെ കണ്ടിന്യൂസ് വരുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആദ്യം തന്നെ പറയട്ടെ, ഇതൊരു പട്ടിക്കുഞ്ഞോ പൂച്ചക്കുഞ്ഞോ കോഴിക്കുഞ്ഞോ ഒന്നുമല്ല ഇതിനെ അടച്ചു വെച്ച് വളർത്താൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഞാൻ ആരെ അറിയിച്ചില്ല എന്ന് വിചാരിക്കുക, എൻ്റെ അടുത്താണുള്ളതെന്ന് വെച്ചു, ഇതിനെ അങ്കമ്പാടി വിടാനുള്ള പ്രായമായി. അപ്പൊ കുഞ്ഞിനെ അങ്കമ്പാടി വിടണം. അപ്പൊ കാട്ടിൽ തന്നെ ഒരു അങ്കമ്പാടിയുണ്ട്, അവിടെ ഇടയ്ക്ക് പൊക്കോണ്ടിരുന്ന കുഞ്ഞാ. പെട്ടെന്ന് അതിനെ കണ്ടില്ലെങ്കിൽ അവിടെയുള്ളവർ അന്വേഷിക്കും, മോളെവിടെ, അജിതയുടെ കുഞ്ഞിനെ എങ്ങോട്ടാ കൊണ്ടുപോയേ. അപ്പൊ എന്റെ അടുത്ത് വന്നതിന്റെ അന്ന് നല്ല അസുഖം ഉണ്ടായിരുന്നു കുഞ്ഞിന്, നല്ല ജലദോഷവും പനിയുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആദ്യം കിട്ടിയതിന്റെ അന്ന് തന്നെ ആശുപത്രി കൊണ്ടുപോയി. ആശുപത്രി ചെന്നപ്പോ അവിടെ ചോദ്യം വന്നു, ഇത് ആരുടെ കുഞ്ഞോ, എങ്ങനെ എന്റെ കയ്യിലെത്തി എന്നുള്ളത്.
വീഡിയോ ഇടുന്നതിന് മുന്നത്തെ കാര്യമാണേ. അപ്പൊ അങ്ങനെ ചോദ്യം വരും. കാടിനുള്ളിൽ തന്നെ ഇവരുടെ അയൽപക്കക്കാരും അവരും ഇവരും ഒക്കെ അന്വേഷിക്കും. ഞാനൊരു കടയിൽ പോയാലോ, എന്നിട്ട് ഞാൻ കാറിലിരുന്നിട്ട് പുറത്തിറങ്ങി ഒരു കടയിൽ ചെന്നപ്പോ ആ കടയിലെ ചേട്ടൻ എന്നോട് പറയാ, കുറച്ച് മുന്നേ ഒരു മോളെ മടി വെച്ചോണ്ടിരിക്കുന്ന കണ്ടായിരുന്നല്ലോ കാറിലപ്പുറത്ത്, അതാരാ? അപ്പൊ ഞാൻ വീഡിയോ ഇടണമെന്നില്ല.
അത് ശരി, നിങ്ങൾ ഈ നാട്ടിൻപുറത്ത് കാണുന്ന 2-3 ആളുകൾക്ക് മറുപടി കൊടുക്കുന്നത് പോലെയാണോ നിങ്ങളൊരു കുഞ്ഞിനെ വെച്ച് യൂട്യൂബിൽ കണ്ടന്റ് ഉണ്ടാക്കുന്നതും അതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾക്ക് മറുപടി കൊടുക്കുന്നതും? രണ്ടും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. ഉള്ളത് പറയാലോ, നിങ്ങൾ ആ കുഞ്ഞിനെ വെച്ച് യൂട്യൂബിൽ കണ്ടന്റ് ഉണ്ടാക്കിയത് കൊണ്ട് മാത്രമാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായത്. ഇല്ലായിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ വരില്ലായിരുന്നു. ആ കുഞ്ഞിനെ കൈ കിട്ടിയതിന് ശേഷം എന്തായിരുന്നു നിങ്ങളുടെ 2-3 ദിവസത്തെ കണ്ടന്റ്? ആ കുഞ്ഞ് വീട്ടിൽ ഓടുന്നു, വീട്ടിൽ ചാടുന്നു, വീട്ടിൽ മറിയുന്നു, ഇതൊക്കെ ആയിരുന്നു നിങ്ങളെ കണ്ടന്റ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് നിങ്ങൾക്കെതിരെ ചൈൽഡ് ലൈനിൽ പരാതി പോയത്. നിങ്ങൾ ആ കുഞ്ഞിനെ അടിച്ചിട്ട് വളർത്തണമെന്നോ കൂട്ടിലിട്ട് വളർത്തണമെന്നൊന്നുമല്ല പറയുന്നത്. അറ്റ്ലീസ്റ്റ് നിങ്ങൾ കുറച്ച് കാലത്തേക്ക് നിങ്ങളൊരു കുഞ്ഞിനെ വളർത്താൻ വേണ്ടി വാങ്ങുന്ന സമയത്ത് ആ കുഞ്ഞിനെ പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ സംരക്ഷണമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എങ്കിൽ നിങ്ങൾ ഒരിക്കലും ആ കുഞ്ഞിനെ വെച്ച് യൂട്യൂബിൽ കണ്ടന്റ് ഉണ്ടാക്കില്ലായിരുന്നു. പക്ഷെ മറിച്ച് നിങ്ങൾ ചെയ്തത് എന്താ? നിങ്ങൾ 2-3 ദിവസത്തെ കണ്ടന്റ് ആ കുഞ്ഞ് മാത്രമാക്കി മാറ്റി. അത് തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം. അത് നിങ്ങൾ എത്ര നിഷേധിച്ചാലും അത് സത്യം തന്നെയാണ്. പിന്നെ ഉള്ളത് പറയല്, ഈ കുഞ്ഞുങ്ങളെ യൂട്യൂബിലേക്ക് കൊണ്ടുവരുന്നതും അവരെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കുന്നതും അത് വെച്ച് റീച്ച് ഉണ്ടാക്കുന്നതും എനിക്കൊട്ടും താല്പര്യമുള്ള കാര്യമല്ല. പണ്ട് മുതൽ അത്തരം പ്രവണതകൾ എതിർക്കുന്ന ഒരാളാണ് ഞാൻ. പിന്നെ അതിന്റെ കൂട്ടത്തിൽ ആരാന്റെ കുഞ്ഞിനെയും കൂടി ഇങ്ങനെ യൂട്യൂബ് കണ്ടന്റ് ആക്കുന്ന സമയത്ത് എനിക്കെന്തത് കാണുമ്പോൾ ഭയങ്കര വിമിഷ്ടമാണ് തോന്നിയത്. അത് ഞാൻ ദീപ്തി ടീച്ചറുമായി ചെയ്ത കഴിഞ്ഞ വീഡിയോയിൽ പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിക്കും നിങ്ങൾ ആ കുഞ്ഞിനെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കിയിട്ടില്ലായിരുന്നെങ്കിൽ ആ കുഞ്ഞ് ഇപ്പോഴും നിങ്ങളുടെ കയ്യിൽ സേഫ് ആയിരുന്നേനെ. അല്ല, ആ പരാതി പോയത് എന്തുകൊണ്ട് നന്നായി, അല്ലെങ്കിൽ ഇപ്പോഴും നിങ്ങൾ ആ കുഞ്ഞിനെ വെച്ചുള്ള യൂട്യൂബിലുള്ള പ്രവർത്തനങ്ങൾ കാണേണ്ടി വന്നേനെ. എന്തായാലും ബാക്കി പറഞ്ഞോട്ടെ.
ഞാൻ വീഡിയോ ഇട്ടാലും ഇല്ലേലും നന്ദൂട്ടന്റെ കാര്യം എന്തായാലും അറിയും, ഉറപ്പായിട്ടും അറിയും. കാരണം അവൾക്ക് വാക്സിൻ എടുക്കാൻ കൊണ്ടുപോകേണ്ടത് ഞാനായിരിക്കാം. പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ പോകുന്ന കാഴ്ചകളുടെ ഇടയിൽ വരും. ഇനിയിപ്പൊ ഞാൻ അറിയിച്ചില്ല എന്ന് വെച്ചോ ആര്, ഇപ്പൊ ഈ കമന്റ് ഇടുന്നവർ തന്നെ പറയും എന്തോ കള്ളത്തരമുണ്ട്, അതുകൊണ്ടാണ് അവൾ വീഡിയോയിൽ കാണിക്കാത്തത്, രഹസ്യമായിട്ട് കുട്ടീനെ വളർത്തിയതെന്ന് പറയും. അപ്പം ഞാൻ ഇങ്ങനെ ഒരു പ്രശ്നം ഞാൻ പ്രതീക്ഷിച്ച് തന്നെയാണ് ചെയ്തതും വിളിച്ചോണ്ട് വന്നതും ഒക്കെ. എങ്ങനെയായാലും പ്രശ്നമാണെന്നറിയാം. പിന്നെ പ്രശ്നം ഞാൻ മറ്റൊരു തലത്തിൽ ചിന്തിച്ചു, ഒരു പക്ഷേ ഇത് പ്രശ്നമായില്ലെങ്കിൽ ഒരുപാട് പേർക്ക് പ്രചോദനമായിരിക്കും ഇതുപോലെയുള്ള കുഞ്ഞുങ്ങളെ നാട്ടിൽ കൊണ്ടുവരാനും കൂടെ നിർത്താനും.
ദീപ്തി ടീച്ചർ അത് പറഞ്ഞ സത്യമാണ്. ഇത് പ്രശ്നമായില്ലായിരുന്നെങ്കിൽ ഒരുപാട് പേർക്ക് ഇത് പ്രചോദനമായി മാറിയേനെ. പക്ഷെ എന്ത് ചെയ്യാനാ, പ്രശ്നമായി മാറിയില്ലേ? അതിന് ഏക കാരണക്കാരി നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ മര്യാദക്കായിരുന്നു ആ കുഞ്ഞിനെ കൂടെ നിർത്തിയതെങ്കിൽ യാതൊരു പ്രശ്നവും വരില്ലായിരുന്നു. ആ കുഞ്ഞിനെ വെച്ച് ഈ കണ്ട പ്രഹസനങ്ങളൊക്കെ യൂട്യൂബിൽ കാണിച്ചു കൂട്ടേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നു. ലാസ്റ്റ് ഇപ്പൊ എന്തായി, ആ കുഞ്ഞിനെ മടക്കി കൊടുക്കേണ്ടി വന്ന് നിങ്ങൾക്ക് നല്ല നെഗറ്റീവുമായി. പിന്നെ ഇത് ഒരുപാട് ആളുകൾക്ക് പ്രചോദനമാണെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ ആ കുഞ്ഞിനെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കാനുള്ള ലൈസൻസ് ആയി അതിനെ കാണരുത്. അതും കൂടി കൂട്ടത്തിൽ പറഞ്ഞോട്ടെ, നിങ്ങൾ ആ കുഞ്ഞിനെ വെച്ച് 24 മണിക്കൂർ കണ്ടന്റ് ആക്കുകയും ചെയ്തു. എന്നിട്ട് അതിനൊരു ന്യായീകരണവും ഇത് ഒരുപാട് ആളുകൾക്ക് പ്രചോദനമായിക്കോട്ടെ എന്ന് വിചാരിച്ച് ചെയ്തതാണ് പോലും. പിന്നെ ഇവിടെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, നിങ്ങൾ ഒരിക്കലും അജിതന്റെ കുഞ്ഞിനെ വളർത്താൻ വാങ്ങിയതല്ല അല്ലേ? കുഞ്ഞ് വളരെ ചെറിയ പ്രായമായതുകൊണ്ട് തന്നെ ആ കുഞ്ഞിനെയും വെച്ച് അജിതയ്ക്ക് ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് കുറച്ചു കാലത്തേക്ക് നിങ്ങളുടെ കൂടെ നിർത്താൻ വേണ്ടിയിട്ടാണ് അജിത നിങ്ങൾക്ക് ആ കുഞ്ഞിനെ തന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ കുഞ്ഞിനെ വളർത്താനല്ല അജിതയിൽ നിന്ന് വാങ്ങിച്ചത്, കുറച്ചു കാലം നിങ്ങളുടെ കൂടെ നിർത്താനാണ്. പക്ഷെ നിങ്ങൾ വീഡിയോയിൽ ഉടനീളവും ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഞങ്ങൾ കുഞ്ഞിനെ വളർത്താൻ വാങ്ങിയതാണ്, വളർത്താൻ വാങ്ങിയതാണെന്നുള്ളതാണ്. അത് തന്നെയാണ് പ്രശ്നമായി മാറിയത്. നിങ്ങൾ ആ രീതിയിലല്ലായിരുന്നു ഇതിനെ അഡ്രസ്സ് ചെയ്യേണ്ടിയിരുന്നത്. പക്ഷെ അങ്ങനെ അഡ്രസ്സ് ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ ഇവിടെ ആ കണ്ടന്റിനുള്ള സ്കോപ്പ് കിട്ടില്ലായിരുന്നു അല്ലേ? എന്തായാലും ഇപ്പൊ എന്തായി, ലാസ്റ്റ് മൂഞ്ചി തെറ്റിയിരിക്കേണ്ട അവസ്ഥ വന്നില്ലേ? ആ, അത്രേ ഉള്ളൂ. എനിക്കിവിടെ ദീപ്തി ടീച്ചറോട് പറയാനുള്ളത്, നിങ്ങൾ ശരിക്കും കുഞ്ഞിനെ സംരക്ഷിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയായിരുന്നു ആ കുഞ്ഞിനെ അജിതയിൽ നിന്ന് വാങ്ങിച്ചത് എങ്കിൽ നിങ്ങൾക്ക് ഇപ്പോഴും അവരെ സംരക്ഷിക്കാം. ഇപ്പൊ അജിത ആണെങ്കിലും കുഞ്ഞാണെങ്കിലും കാട്ടിലാണ് താമസിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അവരെ നിങ്ങളുടെ വീട്ടുമുറ്റത്തേക്ക് കൊണ്ടുവരാം, കുഞ്ഞിനെയും അമ്മയെയും. എന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അവർക്ക് താമസിക്കാൻ ഒരു ഷെഡ് കെട്ടിക്കൊടുക്കാം. കാട്ടിൽ താമസിക്കുന്ന അജിതയെ സംബന്ധിച്ചിടത്തോളം ഷെഡ് തന്നെ വലിയ സൗകര്യമായിരിക്കും അവർക്ക്. എന്നിട്ട് നിങ്ങൾക്ക് അവരുടെ സംരക്ഷണം ഏറ്റെടുക്കാമല്ലോ. നിങ്ങൾ കുഞ്ഞിനെ നോക്കുന്നത് കാരണം അജിതയ്ക്ക് സുഖമായിട്ട് ജോലിക്ക് പോവുകയും ചെയ്യാം. നിങ്ങൾക്ക് അങ്ങനെ ചെയ്തൂടെ? അപ്പൊ അവരുടെ സംരക്ഷണമാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ നിങ്ങൾക്ക് ഇനിയും അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റും. എന്നാലും ബാക്കി കൂടി നോക്കാം.
കഷ്ടകാലം എന്ന് പറഞ്ഞാൽ മതിയല്ലോ. എല്ലാ യൂട്യൂബേഴ്സിന്റെയും വ്യൂ കുറഞ്ഞു ബിഗ് ബോസ് തുടങ്ങിയ പിന്നെ. വൈകിട്ട് അല്ലെങ്കിൽ ബിഗ് ബോസ് ലൈവിലോ അല്ലെങ്കിൽ വൈകിട്ട് സമയങ്ങളിലോ ആൾക്കാരെല്ലാം ബിഗ് ബോസ് കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരു വലിയ കോമ്പറ്റീഷനാണ് യൂട്യൂബ് എന്ന് പറഞ്ഞാൽ. കേരളത്തിലെ തേങ്ങയെക്കാട്ടി കൂടുതൽ യൂട്യൂബ് ചാനലാന്ന് ഞാൻ കേട്ടായിരുന്നു. അത് തന്നെയാണ് അവസ്ഥ. ഒരുപാട് പേരുണ്ട്. പിന്നെ ഈ പറയുന്നവരുണ്ടല്ലോ, ചുമ്മാ എന്തെങ്കിലും എടുത്തം കിട്ടാൽ മതി, അല്ലെ കാശുണ്ടാക്കാനാണ്. ഒരു ഓഫീസിൽ പോകുന്ന ഒരു വ്യക്തി എത്ര കഷ്ടപ്പെടുന്നോ എത്ര നേരം വർക്ക് ചെയ്യുന്നോ അത്രയും തന്നെയാണ് ഒരു വീഡിയോ നമ്മൾ കാണുമ്പോഴത്തേക്ക് അത്രയും വർക്ക് അതിന്റെ പിന്നിലുണ്ട്, അതിന്റെ പ്രയത്നത്തിലുണ്ട്. ഈ അടുത്ത സമയത്ത് എന്റെ വീഡിയോയുടെ വ്യൂ വളരെ താന്നായിരുന്നു. മിക്ക യൂട്യൂബേഴ്സും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു കാലത്ത് നല്ല വ്യൂ ഉണ്ടായിരുന്നു, പിന്നീട് വ്യൂ കുറഞ്ഞാൽ ഈ വ്യൂ കുറഞ്ഞത് എല്ലാവരും അറിയുമല്ലോ എന്ന് കരുതിയിട്ട് എന്ത് ചെയ്യും, ഇവർ വീഡിയോ ഇടാണ്ടിരിക്കും. കുറഞ്ഞ വ്യൂ കാണണ്ടാന്ന് ഓർത്ത്, അല്ലെ ലാസ്റ്റ് ആ വ്യൂ കുറഞ്ഞ വീഡിയോ അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയും. ഞാൻ അത്രയും വ്യൂ കുറഞ്ഞിട്ട് പോലും കൺസിസ്റ്റന്റ് ആയിട്ട് വീഡിയോ ഇട്ടുകൊണ്ടേയിരുന്നു. ഇന്നല്ലെങ്കിൽ നാളെ വീഡിയോ കയറും, ആളുകളുടെ തിരക്കിലാവാം, അല്ലെങ്കിൽ നമ്മളിട്ട വീഡിയോ ഇഷ്ടപ്പെടാഞ്ഞിട്ടാവാം ഓർത്തിട്ടാവാം. നമ്മളത് കണ്ടിന്യൂസ് ഇട്ടു അത്യാവശ്യം വീഡിയോകൾ കയറുന്നുണ്ട്. അതുപോലെ തന്നെ ചില വീഡിയോ ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല, എപ്പോഴും ഒരുപോലെ ആയിരിക്കണമെന്നില്ല.
ചേച്ചി ആദ്യം പറഞ്ഞത് കറക്റ്റാണ്. ബിഗ് ബോസ് തുടങ്ങിയതിന് ശേഷം ഇപ്പൊ പല യൂട്യൂബേഴ്സിനും കഷ്ടകാലമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം പോലും ഉള്ളത് പറയാലോ, നമ്മൾ യൂഷ്വലി ചെയ്ത് വരുന്ന കണ്ടന്റുകൾക്കൊന്നും ഇപ്പൊ പഴയ പോലെ റീച്ച് ഇല്ല ബിഗ് ബോസ് തുടങ്ങിയതിന് ശേഷം. നിങ്ങൾക്ക് ഇപ്പൊ എന്റെ ചാനൽ ചെക്ക് ചെയ്താൽ മനസ്സിലാകും. അതിനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ബിഗ് ബോസ് തുടങ്ങിയതിന് ശേഷം ആളുകൾക്കുള്ള ടോപ്പിക് ഓഫ് ഇൻട്രസ്റ്റ് ഒരുപാട് മാറി എന്നുള്ളതാണ്. ഇപ്പൊ ബിഗ് ബോസ് തുടങ്ങിയതിന് ശേഷം പഴയ പോലെ ന്യൂസ് കണ്ടന്റുകൾക്കോ അതല്ലെങ്കിൽ സോഷ്യൽ റെലവെന്റ് ആയിട്ടുള്ള കണ്ടന്റുകൾക്കോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സോഷ്യൽ മീഡിയ റിലേറ്റഡ് ടോപ്പിക്കുകളോ ചെയ്യുന്ന സമയത്ത് പഴയ പോലെ റീച്ച് ഒന്നും കിട്ടുന്നില്ല. ആളുകൾക്ക് ഇപ്പൊ ബിഗ് ബോസ് മതി, അതിൽ പറ്റിയെടുക്കാണ് എല്ലാവരും. ഇനി ബിഗ് ബോസുമായി റിലേറ്റഡ് എന്തെങ്കിലും കണ്ടന്റ് ചെയ്യണമെന്ന് വിചാരിച്ചാലോ അവിടെയും കോമ്പറ്റീഷൻ ആണ്. കാരണം ഇന്ന് ലൈവ് അപ്ഡേറ്റ് ചെയ്യുന്ന ഒരുപാട് ചാനലുകളുണ്ട്, ഓരോ മണിക്കൂറിലും അപ്ഡേറ്റുകൾ നൽകിക്കൊണ്ടിരിക്കുന്ന ചാനലുകളുണ്ട് അല്ലേ? ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ലൈവ് അപ്ഡേറ്റ് ചെയ്യാന്ന് പറയുന്നത് നടക്കുന്ന കാര്യമില്ല. കാരണം എനിക്ക് ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ ബിഗ് ബോസിൽ എന്തെങ്കിലും ഒരു ടോപ്പിക് പിക്ക് ചെയ്ത് അതുമായി ബന്ധപ്പെട്ട് റിസർച്ച് ഒക്കെ നടത്തി ഒരു ടോപ്പിക് ആക്കി വരുമ്പോഴേക്കും അടുത്ത ലൈവ് അപ്ഡേറ്റ് വന്നിട്ടുണ്ടാവും. അപ്പൊ ആൾക്കാരെല്ലാവരും അതിന് പിന്നാലെ പോകും. അപ്പൊ നമ്മൾ ചെയ്യുന്ന കണ്ടന്റുകളോ ഔട്ട് ഓഫ് അപ്ഡേറ്റ് ആയിട്ട് മാറുകയും ചെയ്യും. ഉള്ളത് പറയാലോ, ഭയങ്കര വെറുപ്പിക്കലാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. എങ്ങനെയും ഒന്ന് കഴിഞ്ഞിട്ടാൽ മതി എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്. ആ ഒരു കാര്യത്തിൽ ദീപ്തി ടീച്ചർ പറഞ്ഞത് വളരെ കറക്റ്റാണ്. പക്ഷേ ദീപ്തി ടീച്ചറുടെ കേസിലേക്ക് വരുമ്പോൾ ദീപ്തി ടീച്ചർക്ക് വ്യൂസ് കുറയാനുള്ള കാരണം അതൊന്നുമല്ല. ഉള്ളത് പറയാലോ, പണ്ടൊക്കെ അടിപൊളി കണ്ടന്റ് ആയിരുന്നു ദീപ്തി ടീച്ചറുടെ.
ഈ ആദിവാസികൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നതും അവരുമായി ബന്ധപ്പെട്ട് ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുന്നതും അവരുടെ പ്രശ്നങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതും ഇതൊക്കെയായിരുന്നു ദീപ്തി ടീച്ചറുടെ കണ്ടന്റ് എന്ന് പറയുന്നത്. അത് തന്നെയാണ് ദീപ്തി ടീച്ചർ ഒരുപാട് ആളുകൾ ഇഷ്ടപ്പെടാനുള്ള കാരണം. പക്ഷെ പിന്നീട് എന്ത് സംഭവിച്ചു? കല്യാണം അങ്ങ് കഴിഞ്ഞപ്പോ ഇതൊക്കെ അങ്ങ് നിർത്തി. പിന്നെ രണ്ടാം കൂടെ ഒരു ഫാമിലി വ്ലോഗ് ലെവലിലേക്ക് ടീച്ചറുടെ ചാനൽ മാറാൻ തുടങ്ങി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അതോടെ പല ആളുകളും ദീപ്തി ടീച്ചറുടെ ചാനൽ കാണുന്ന അങ്ങ് നിർത്തി. അതാണ് ഇവിടെ ആക്ച്വലി സംഭവിച്ചത്. അല്ലാതെ ബിഗ് ബോസ് തുടങ്ങിയൊന്നല്ല ടീച്ചറുടെ ചാനലിലെ വ്യൂസ് കുറയാൻ കാരണം. ടീച്ചർ ഇനിയും പഴയ പോലെ ഈ ക്ഷേമ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസ് ചെയ്ത് നോക്കി പഴയ റീച്ച് വീണ്ടും തിരിച്ചു വരും. അത് ബിഗ് ബോസിന്റെ സമയത്താണെങ്കിലും അല്ലെങ്കിലും. അതിനിപ്പോ എന്തായാലും സാധിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം കല്യാണമൊക്കെ കഴിഞ്ഞില്ലേ, കുടുംബിനി ആയില്ലേ, പ്രാരാബ്ദങ്ങളായില്ലേ. ഇനിയിപ്പോ പഴയ പോലെ ഈ ക്ഷേമ പ്രവർത്തനങ്ങളും കാര്യങ്ങളൊന്നും അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ പിന്നെ ഫാമിലി വ്ളോഗായിട്ട് മുന്നോട്ട് പോകാനല്ലേ. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.